ബാബരി മസ്ജിദിന്റെ ഭൂമിയിൽ രാമക്ഷേത്രം കൊള്ളാം, നല്ല വിധി തന്നെയാണ്. സുപ്രീം കോടതി വിധിയെ ഒരു ഇന്ത്യയിലെ പൗരൻ എന്ന നിലയ്ക്ക് സ്വാഗതം ചെയ്യുകയാണ് എന്ന് വിചാരിച്ച് വിധിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചൂടാ എന്നില്ല. അത് തന്നെയാണ് ഒവൈസിയും പറയുന്നുള്ളത്. വളരെ വ്യക്തമാക്കി ഒവൈസി പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് 5 ഏക്കർ ഭൂമി വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് 5 ഏക്കർ ഭൂമി വളരെ നിസ്സാരമായി വാങ്ങാൻ വേണ്ടി പറ്റുമെന്ന കാര്യം ആദ്യം അധികൃതർ തിരിച്ചറിയുക. അതല്ലായിരുന്നു യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിൻ്റെ വിഷയം. മറിച്ച് ഒരു കൂട്ടം ആളുകൾ പെട്ടെന്ന് കയറി വന്ന് ഒരു സുപ്രധാന നിമിഷത്തിൽ ബാബരി മസ്ജിദ് തകർക്കുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് കലാപങ്ങൾ അഴിച്ചുവിടുന്നു, നിരപരാധികൾ വേട്ടയാടപ്പെടുന്നു, ഹിന്ദുവും മുസ്ലിമും ചേരി തിരിഞ്ഞുകൊണ്ട് പരസ്പരം ആക്രമിക്കുന്ന ഭയാനകമായിട്ടുള്ള ഒരു രംഗം സമ്മാനിച്ചു. ആ രംഗത്തിന് നീതിപീഠം വസ്തുതാപരമായിട്ടുള്ള മറുപടി നൽകണമെന്നുള്ളതാണ് ഈ കേസ് കൊണ്ട് മതേതരത്വ വിശ്വാസികൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രാമജന്മഭൂമിയാണോ അല്ലെങ്കിൽ അവിടെ ഒരു ക്ഷേത്രം വേണോ എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് സുപ്രീം കോടതി തീരുമാനിക്കപ്പെടേണ്ട ചില വസ്തുതകളുണ്ടായിരുന്നു. ആ വസ്തുതകളിലേക്കൊന്നും കടന്നു പോയിട്ടില്ല എന്നതാണ് ഒവൈസി എടുത്തു പറയുന്നുള്ളത്. അല്ലാതെ മുസ്ലിങ്ങൾക്ക് 5 ഏക്കർ ഭൂമി എവിടെ നിന്നെങ്കിലും കിട്ടുന്ന കാര്യമല്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ നൽകുന്ന കാര്യമായിരുന്നല്ലോ എന്നാണ് ഒവൈസി മുന്നോട്ട് വെക്കുന്ന മറ്റൊരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ തീരുമാനം. അവർ പറയുന്നത് വളരെ വ്യക്തമായി പറയുന്നു. അതായത് ഞങ്ങൾ എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ കാര്യങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടി അവലോകനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ പോലും സുപ്രീം കോടതിയുടെ ഈ വിധിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് കടന്നു വരുന്നത്. News desk, Public Kerala.